നമസ്കാരം. രാജ്യത്തെ SUV വിപണിയുടെ വമ്പിച്ച വളർച്ച കണക്കിലെടുത്ത് 2030ഓടെ നാല് പുതിയ മോഡലുകളുമായി തങ്ങളുടെ SUV ഉൽപ്പന്ന പോർട്ട്ഫോളിയോ വിപുലീകരിക്കാൻ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ honda cars india ലക്ഷ്യമിടുന്നതായാണ് റിപ്പോർട്ട്. കമ്പനിയുടെ പ്ലാനിൽ ഒരു പുതിയ കോമ്പാക്ട് SUV, Elevate EV, മൂന്ന് നിര SUV, കൂടാതെ പേര് ഇതുവരെ വെളിപ്പെടുത്താത്ത ഒരു മോഡൽ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇലക്ട്രിക് ICE power ട്രെയിനുകളെ പിന്തുണയ്ക്കുന്ന വരാനിരിക്കുന്ന മോഡൽ ലൈനപ്പിനായി കമ്പനി ഒരു പുതിയ മോഡുലാർ പ്ലാറ്റ്ഫോം വികസിപ്പിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. 2025-നും 2028-നും യഥാക്രമം അമേസ് സബ് കോമ്പാക്ട് സെഡാനും സിറ്റി സെഡാനും ഹോണ്ട ഒരു ജനറേഷൻ അപ്ഡേറ്റ് നൽകുന്നുണ്ട്. ഹോണ്ടയിൽ നിന്നുള്ള അടുത്ത പ്രധാന ഉൽപ്പന്ന ലോഞ്ചാണ് പുതിയ ഹോണ്ട അമേസ്. കോമ്പാക്ട് സെഡാന്റെ മൂന്നാം തലമുറ മോഡൽ 2024 സെപ്റ്റംബറിൽ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിന്റെ വിപണി 2025-ന്റെ തുടക്കത്തിലാണ് അവതരിപ്പിക്കുന്നത്. അടുത്തിടെ അതിന്റെ ആദ്യ സ്പൈ ചിത്രങ്ങൾ പുറത്തു വരികയും കുറച്ച് ഡിസൈൻ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒറിജിനൽ സിൽഹൗട്ടും നിലപാടും ഏറെക്കുറെ നിലവിലേതു തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻവശത്ത് ഡിസൈൻ മാറ്റങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ ചാരചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് കോമ്പാക്ട് സെഡാനിൽ റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ ഘടിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ഹോണ്ട സിറ്റി പോലെ പിന്നിലെ യാത്രക്കാർക്കായി മൂന്ന് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകൾ ഫീച്ചർ ചെയ്തേക്കാനും സാധ്യതയുണ്ട്. ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് യൂണിറ്റ് നിലവിലുള്ളതിനേക്കാൾ വലുതായിരിക്കും. കൂടാതെ wireless Apple CarPlay, Android Auto കണക്ടിവിറ്റിയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ ഹോണ്ട അമേസ് നിലവിലുള്ള 1.2 litre 4 cylinder naturally aspirated petrol എഞ്ചിനിൽ തുടരും. 5 സ്പീഡ് മാനുവലും CVT automatic gear ബോക്സുമായി ജോഡിയാക്കിയ ഈ എഞ്ചിൻ പരമാവധി 90 BHP കരുത്തും 110 NM ടോർക്കും നൽകുന്നുണ്ട്. ഒരു CNG ഇന്ധന ഓപ്ഷൻ പിന്നീടുള്ള ഘട്ടത്തിൽ അവതരിപ്പിച്ചേക്കാനും സാധ്യതയുണ്ട്. വരും മാസങ്ങളിൽ അവതരിപ്പിക്കാൻ പോകുന്ന അടുത്ത തലമുറ മാരുതി സുസുക്കി ഡിസയറിൽ നിന്ന് പുതിയ തലമുറ അമേസിന് മത്സരം നേരിടേണ്ടി വരും. അമേസിന്റെ നിലവിലെ തലമുറയെ എക്സ്ഷോറൂം വില വരുന്നത് 7.20 ലക്ഷം രൂപ മുതൽ 9.96 ലക്ഷം രൂപ വരെയാണ്. വരാനിരിക്കുന്ന അപ്ഡേറ്റിനൊപ്പം വിലയിൽ നേരിയ വർധനവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു കാലത്ത് വമ്പൻ മോഡലുകൾ കൊണ്ടുവന്ന് ഇന്ത്യക്കാരുടെ പ്രിയ ബ്രാൻഡുകളിൽ ഒന്നായി മാറിയവരായിരുന്നു ജപ്പാൻകാരായ ഹോണ്ട. എന്നാൽ എമിഷൻ മാനദണ്ഡങ്ങൾ കർശനമാക്കിയ ശേഷം ഹോണ്ട പുതിയ മോഡലുകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ മടിക്കുന്നത് പോലെ തോന്നലുണ്ടാക്കിയിരുന്നു. എന്നാൽ എലിവേറ്റ് എന്ന മോഡലിലൂടെ അത്യന്തം മത്സരം നിറഞ്ഞ മിഡ് സൈഡ് SUV വിഭാഗത്തിലേക്ക് എൻട്രി പാസ് നേടിയ കമ്പനി ഏവരെയും ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. സിറ്റി, അമേസ് എന്നീ സെഡാൻ മോഡലുകളിലൂടെ മാത്രം ഇന്ത്യൻ വിപണിയിൽ പിടിച്ചുനിന്ന ഹോണ്ട SUVകൾക്കുള്ള ഡിമാൻഡ് കണ്ടറിഞ്ഞാണ് എലിവേറ്ററിന് ജന്മം നൽകിയത്. എലിവേറ്ററിന്റെ വരവ് ഏറ്റു എന്ന് തന്നെയായിരുന്നു വിൽപ്പന കണക്കുകൾ വ്യക്തമാക്കിയത്. 2024 ഫെബ്രുവരിയിൽ honda cars india ആഭ്യന്തര വിപണിയിൽ 7142 യൂണിറ്റ് വിൽപ്പന രേഖപ്പെടുത്തിയിരുന്നു. 2023 ഫെബ്രുവരിയിലെ 6086 യൂണിറ്റ് വിൽപ്പനയുമായി തട്ടിച്ചു നോക്കുമ്പോൾ 17% വളർച്ചയാണ് രേഖപ്പെടുത്തിയത്.